ചോരയ്ക്ക് മാത്രമല്ല, കണ്ണീരിനും ലോകത്തെല്ലായിടത്തും ഒരേ നിറമാണുള്ളത്. മനുഷ്യന്റെ കണ്ണീരിനെ പരിഗണിക്കുക എന്നുള്ളതാണ് ഒരു മനുഷ്യനോട് ചെയ്യാവുന്ന ഏറ്റവും വലിയ കരുണ. മറ്റുള്ളവരുടെ സങ്കടങ്ങൾ ആർക്കാണ് മനസ്സിലാവുക എന്നറിയോ? ജീവിതത്തിലെ സങ്കടങ്ങളൊക്കെ അനുഭവിച്ച ആൾക്കാർക്ക് മനസ്സിലാവുള്ളൂ, അല്ലാത്ത ആൾക്കാർക്ക് മനസ്സിലാവില്ല. അപ്പൊ നമ്മുടെ ഒരു സങ്കടം നമ്മളൊരാളോട് പറയുമ്പോഴേ അയാൾക്കത് മനസ്സിലാകണമെന്നുണ്ടെങ്കിൽ അതുപോലെ ഒരു സങ്കടം അയാളുടെ ജീവിതത്തിൽ എന്നെങ്കിലും അനുഭവിക്കണം. അല്ലെങ്കിൽ അയാൾക്കത് വെറും കഥകൾ മാത്രമായിരിക്കും. മനുഷ്യന്റെ സങ്കടങ്ങളുടെ കൂടെ നിൽക്കാൻ കഴിയുക എന്നുള്ളതാണ് ഏറ്റവും വലിയ മഹത്വം. കാരണം നമ്മൾ ഈ കണ്ടുമുട്ടുന്ന എല്ലാ മനുഷ്യരും ഉണ്ടല്ലോ, അവരൊക്കെ ഏതെങ്കിലും തരത്തിൽ ഒരു നഷ്ടം ജീവിതത്തിൽ സംഭവിച്ച ആളുകളാണ്. ഓക്കെ, ഏതെങ്കിലും തരത്തിലുള്ള നഷ്ടങ്ങൾ, അത് വളരെ പ്രിയപ്പെട്ടവരുടെ സാന്നിധ്യമാകാം, സ്നേഹമാകാം, ഏറ്റവും പ്രിയപ്പെട്ട ഒരു കൂട്ട് നഷ്ടപ്പെട്ട ആളുകളാവാം. ഇങ്ങനെ ജീവിതത്തിൽ വളരെ പ്രധാനപ്പെട്ട ചില നഷ്ടങ്ങൾ സംഭവിച്ച ആളുകളെയാണ് നമ്മളൊക്കെ ജീവിതത്തിൽ കാണുന്നത്. ആ നഷ്ടങ്ങളുണ്ടല്ലോ, അത് അവരെവിടെയാണ് തിരയുന്നത് എന്നറിയോ? നമ്മളിലാണ്. ചോരയ്ക്ക് മാത്രമല്ല, കണ്ണീരിനും ലോകത്തെല്ലായിടത്തും ഒരേ നിറമാണുള്ളത്. മനുഷ്യന്റെ കണ്ണീരിനെ പരിഗണിക്കുക എന്നുള്ളതാണ് ഒരു മനുഷ്യനോട് ചെയ്യാവുന്ന ഏറ്റവും വലിയ കരുണ. മറ്റുള്ളവരുടെ സങ്കടങ്ങൾ ആർക്കാണ് മനസ്സിലാവുക എന്നറിയോ? ജീവിതത്തിലെ സങ്കടങ്ങളൊക്കെ അനുഭവിച്ച ആൾക്കാർക്ക് മനസ്സിലാവുള്ളൂ, അല്ലാത്ത ആൾക്കാർക്ക് മനസ്സിലാവില്ല. അപ്പൊ നമ്മുടെ ഒരു സങ്കടം നമ്മളൊരാളോട് പറയുമ്പോഴേ അയാൾക്കത് മനസ്സിലാകണമെന്നുണ്ടെങ്കിൽ അതുപോലെ ഒരു സങ്കടം അയാളുടെ ജീവിതത്തിൽ എന്നെങ്കിലും അനുഭവിക്കണം. അല്ലെങ്കിൽ അയാൾക്കത് വെറും കഥകൾ മാത്രമായിരിക്കും. മനുഷ്യന്റെ സങ്കടങ്ങളുടെ കൂടെ നിൽക്കാൻ കഴിയുക എന്നുള്ളതാണ് ഏറ്റവും വലിയ മഹത്വം. കാരണം നമ്മൾ ഈ കണ്ടുമുട്ടുന്ന എല്ലാ മനുഷ്യരും ഉണ്ടല്ലോ, അവരൊക്കെ ഏതെങ്കിലും തരത്തിൽ ഒരു നഷ്ടം ജീവിതത്തിൽ സംഭവിച്ച ആളുകളാണ്. ഓക്കെ, ഏതെങ്കിലും തരത്തിലുള്ള നഷ്ടങ്ങൾ, അത് വളരെ പ്രിയപ്പെട്ടവരുടെ സാന്നിധ്യമാകാം, സ്നേഹമാകാം, ഏറ്റവും പ്രിയപ്പെട്ട ഒരു കൂട്ട് നഷ്ടപ്പെട്ട ആളുകളാവാം. ഇങ്ങനെ ജീവിതത്തിൽ വളരെ പ്രധാനപ്പെട്ട ചില നഷ്ടങ്ങൾ സംഭവിച്ച ആളുകളെയാണ് നമ്മളൊക്കെ ജീവിതത്തിൽ കാണുന്നത്. ആ നഷ്ടങ്ങളുണ്ടല്ലോ, അത് അവരെവിടെയാണ് തിരയുന്നത് എന്നറിയോ? നമ്മളിലാണ്.